ഇർഫാന, നീ വരുന്നില്ലേ? ഇപ്പൊ പറയണം. ഞാൻ അതിനെ വിളിക്കുന്നത് ഏത് എപ്പ എപ്പ വേണമെങ്കിലും നിനക്ക് അവന്റെ അടുത്ത് വരാം. അതിനുള്ള അവകാശവും കാര്യങ്ങളും ഒക്കെ ഞാൻ തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഒപ്പിക്കാം മക്കളെ.
അതിന് ആര് തടഞ്ഞാലും ഞാൻ മേടിച്ചു തരും. ആ, നീ വരുന്നില്ലേ?
അവള് വാ തുറന്ന് പറയട്ടെ.
നീ വാ തുറന്നൊന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ.
വരുന്നില്ല.
നീ വരുന്നില്ലെങ്കിൽ വരുന്നില്ല എന്ന് വാ തുറന്ന് പറ.
രണ്ട് ദിവസമായിട്ട് ഫേസ്ബുക്കിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ പലരും ശ്രദ്ധിച്ചു കാണും. എന്താണ് ആ വീഡിയോ? ഒരു പെൺകുട്ടി ഒരു പയ്യനുമായി ഒളിച്ചോടുന്നു. എന്നിട്ട് അവന്റെ വീട്ടിൽ പോയി താമസിക്കുന്നു. അങ്ങനെ എന്താക്കുന്നു, അതറിഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടുകാർ അവിടെ വിളിക്കാൻ വേണ്ടി ചെല്ലുന്നു. അങ്ങനെ ചെല്ലുന്ന സമയത്ത് അവിടെ നടക്കുന്ന ചില സംസാരങ്ങളാണ് ആ വീഡിയോ. അതിനെ ഒരുപാട് ചിന്തിപ്പിച്ചൊരു വീഡിയോ ആണ് കേട്ടത്. അത് കണ്ട സമയത്ത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ആ രണ്ടര മിനിറ്റുള്ള വീഡിയോ ഒന്ന് ആദ്യം കണ്ടു നോക്കാം. എന്നിട്ട് ചില കാര്യങ്ങൾ കൂടി സംസാരിക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇല്ല, നിങ്ങൾ അറിയണ്ട. അവര്
ആന്നാന്നാണ് ഇത് ഇത് ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടായതിന്റെ പേരിലാണ് ഞങ്ങൾ സംസാരിച്ചത്. ആ ഉറപ്പോ?
ഇർഫാന, ഇർഫാന, നീ വരുന്നില്ലേ? ഇപ്പൊ പറയണം. ഞാൻ അതിനെ വിളിക്കുന്നത് ഏത് എപ്പ എപ്പ വേണമെങ്കിലും നിനക്ക് അവന്റെ അടുത്ത് വരാം. അതിനുള്ള അവകാശവും കാര്യങ്ങളും ഒക്കെ ഞാൻ തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഒപ്പിക്കാം മക്കളെ.
അതിന് ആര് തടഞ്ഞാലും ഞാൻ മേടിച്ചു തരും. ആ, നീ വരുന്നില്ലേ?
അവള് വാ തുറന്ന് പറയട്ടെ.
നീ വാ തുറന്നൊന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ.
വരുന്നില്ല.
വേണ്ട, അവൾ എന്റെ അടുത്ത് പറ- ഒരു മിനിറ്റ്, അവൾ എന്റെ അടുത്ത് പറഞ്ഞാൽ മതി. നീ വരുന്നില്ലെങ്കിൽ വരുന്നില്ല എന്ന് വാ തുറന്ന് പറ.
വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പൊ ഇവിടെ ഇറങ്ങും.
വരുന്നോ ഇല്ലയോ?
നീ എന്തിനാ അവളെ നോക്കുന്നത്? അവളെ നോക്കുന്നത് എന്തിനാ?
കൊച്ചാ അവിടെ വരുന്നോ ഇല്ലയോ?
അവരുടെ കൂടെ
പോകുന്ന ഇവിടെ നിൽക്കുന്നോ?
വരുന്നില്ല. ഓക്കെ.
ഞങ്ങളുടെ കൂടെ വരുന്നില്ല.
നില്ല നില്ല, പിന്നെ തീരുമാനം എവിടെ നിൽക്കാനാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്റെ കൂടെ.
എവിടെ എവിടെ?
എന്റെ കൂടെ. നിങ്ങളുടെ വീടിനധികം
ജോലിയും മേലെ ഒരു ജോലി മോനെ, ഈ സാഹചര്യത്തിൽ ഇപ്പൊ പറ്റത്തില്ല മോനെ. എനിക്ക് ഒക്കെ വിളിക്കാവുന്ന വേണ്ട.
വേണ്ട. നീ വരുന്നുണ്ടോ? ഇല്ലയോ?
ഞങ്ങളോട് അപ്പുറത്ത് പറയാറ് രണ്ട് ജടം കാണിക്കാൻ പോകുന്നു.
അവിടെ വരുന്നില്ലെന്ന് പറഞ്ഞല്ലോ. ഇനിയൊരു വിഷയം ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു വീട്ടിൽ.
രാവിലെ
നീ വരുന്നോ ഇല്ലയോ?
ഇതുവരെ ഈ വീട്ടിലൊരു ചേട്ടാ.
ഒന്ന് വാ തുറന്ന് പറ. നീ വരുന്നോ ഇല്ലയോ? വരുന്നോ ഇല്ലയോ? പറ.
അത് അവളല്ലേ പറയണ്ടേ?
ദേ, നീ വരുന്നോ ഇല്ലയോ എന്റെ കൂടെ?
അത് ചോദിക്കാനുള്ള അവകാശം അങ്ങനെ കൊണ്ടാണ്ടാ ചോദിക്കുന്നത്.
അത് വാ- നൂറ് പ്രാവശ്യം ചോദിക്കാം. നൂറ് പ്രാവശ്യം ചോദിക്കാം.
നീ കല്യാണം കഴിച്ചിട്ട് രജിസ്റ്റർ ചെയ്ത് ഒന്നുമില്ലല്ലോ. ചോദിക്കട്ടെ, ഇപ്പോഴും ഞങ്ങളുടെ കൊച്ചു തന്നെ.
പറയാൻ മനസ്സിലായി? ഇപ്പോഴും ഇയാൾ ചോദിക്കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഏയ്, എന്നെ ഇഷ്ടപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് വാപ്പായുമായി ഇല്ലാതാവോ?
അവർക്ക് ആ കൊ- ദേ, പൊന്നുമോളെ, നീ വരുന്നോ ഇല്ലേ?
അതെ, നിന്റെ കൊച്ചാ വിളിക്കുന്നത്.
ഇത്രയും മാന്യമായിട്ടുള്ള ഒരു സംബന്ധം ഇത്ര ആൾക്കാർ
എവിടെ കൊണ്ടുവന്ന് ഈ രാത്രി തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചു തരാം.
ദേ, ദേ,
ദേ, അങ്ങോട്ട് നിങ്ങൾ അങ്ങോട്ട്
നീ അടങ്ങടെ.
നീ എന്റെ കൂടെ വരുന്നോ ഇല്ലയോ?
ഈ രാത്രി കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചു തരാം. ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ? ഇപ്പൊ ഈ എന്റെ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ?
രജിസ്റ്റർ ചെയ്യാന്ന്
രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാം.
പ- അവിടെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്ത് തരാം.
നീ എന്റെ കൂടെ
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ലെഡ്ജറിനകത്ത് ഒപ്പിടിപ്പിച്ചു തരാം.
പറഞ്ഞ വാക്കിന് വില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണിക്കണം.
ആ, നീ
എന്നാലും തിരിച്ച് അങ്ങോട്ട് വരില്ല. വിടാ.
ആ ലെഡ്ജറിനകത്ത് ഇപ്പൊ ഇന്നിപ്പോ പോലീസ് സ്റ്റേഷനിൽ മുമ്പിൽ കൊണ്ടുവച്ച് നിങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിക്കാം.
ഇയാളെന്ത് പറഞ്ഞത്? ഇയാള് പറഞ്ഞത്
ചേച്ചി തന്നാ പോരെ? നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരികയും വേണ്ട, ഇവരുടെ കൂടെ വാ.
കേട്ടോ.
അവരമ്മയാ, അവര് സ്ത്രീയല്ല, അവരമ്മയപ്പം അമ്മ അമ്മയായിട്ടാണ് സംസാരിക്കുന്നത്. ആ
അതാ പറഞ്ഞത്, എല്ലാരും അമ്മയാവും, അച്ഛനാവും, കൊച്ചച്ഛനാവും, എല്ലാവരും ആവും.
സംസാരിക്കുന്നു പോകും, എല്ലാവരും പോകും.
ദേ, അതുപോലെ ഒരു അമ്മയുടെ മോളായി.
ആ, എനിക്കറിയാം.
അതുകൊണ്ട്
എന്താ അല്ലേ ഇപ്പൊ മോളിങ്ങനെ കെഞ്ചി കെഞ്ചി വിളിക്കുന്നുണ്ട് അല്ലേ, മോളെ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. മകളാണെങ്കിൽ ആകെ കൺഫ്യൂഷനാണ്, എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് അറിയാതെ. ഇതിപ്പോ വന്ന് വന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ സ്ഥിരം സംഭവമായിട്ട് മാറാൻ തുടങ്ങി എന്നുള്ളതാണ് അല്ലേ. ഈ പ്രേമം, olichottam, അതിനെ ചൊല്ലിയുള്ള സകല പൊല്ലാപ്പുകളും ഇപ്പൊ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞ ഇപ്പൊ ഇതൊന്നും പുതിയ കാര്യമല്ല. പക്ഷേ ഈ വീഡിയോ കണ്ട സമയത്ത് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമുക്ക് ഈ ചെക്കനെയും പെണ്ണിനെയും കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, വളരെ ചെറിയ പ്രായമാണ്, ചെക്കന് ജോലിയൊന്നും ഇല്ല എന്ന് വീഡിയോയിൽ ആരൊക്കെയോ പറയുന്നുമുണ്ട്. രണ്ടാളും പഠിക്കുന്നവരാകാം അല്ലെ, അതായത് ഒരു ടീനേജ് പ്രായം അല്ലെ. ഇപ്പൊ എന്റെ വീഡിയോ കാണുന്നവരിൽ ടീനേജ് പ്രായം കഴിഞ്ഞ പലരും ഉണ്ടാകും. അവർക്ക് ഞാൻ ആ പ്രായത്തെ ചിന്താഗതിയെ കുറിച്ചും ആ സമയത്തുള്ള എടുത്തുചാട്ടത്തെ കുറിച്ചും ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. എന്തും ചെയ്യാൻ ധൈര്യമുള്ള ഭയങ്കര എടുത്തുചാട്ടം കുറച്ച് കൂടുതലൊക്കെ ഉള്ള ഒരു സമയമായിരിക്കും അത് അല്ലെ. ആ പ്രായം കഴിഞ്ഞ് വന്നവർക്ക് ആ സമയത്ത് നമ്മൾ മിസ്റ്റേക്കുകളൊക്കെ മനസ്സിലാവത്തുള്ളൂ. കാരണം ഈ ടീനേജ് കഴിഞ്ഞവർക്കൊക്കെ കുറച്ച് പക്വത വരുമ്പോ സമയമൊക്കെ ആകുമ്പോൾ പണ്ട് നമ്മൾ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അയ്യേന്ന് മനസ്സിലെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും അല്ലെ. അങ്ങനെ പറയാത്തവരായി ആരും ഉണ്ടാവൂല. അങ്ങനെ എടുത്തുചാട്ടത്തിൽ സംഭവിച്ച ഒരു ഒളിച്ചോട്ടമായിട്ടാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോ ഫീൽ ആയത്. വളരെ താഴ്ന്ന് കെഞ്ചിയാണല്ലേ ഉപ്പ കുട്ടിയെ വിളിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെൺകുട്ടിയാണെങ്കിലോ ഭയങ്കര കൺഫ്യൂഷനുമാണ്. അത് മുഖം കണ്ടാൽ തന്നെ മനസ്സിലാക്കാം എന്തായാലും കൺഫ്യൂഷൻ ഉണ്ടാകും. കാരണം ഒരു ഭാഗത്ത് ഇത്രയും കാലം വളർത്തി വലുതാക്കിയ ഉപ്പയും ഉമ്മയും, മറുഭാഗത്ത് ഒരുമിച്ചുള്ള സ്വപ്നങ്ങൾ ഒരുപാട് ഒരുമിച്ച് നെയ്ത കാമുകനും. ആർക്കായാലും കൺഫ്യൂഷൻ ആവും അല്ലെ. വല്ലാത്തൊരു സിറ്റുവേഷൻ ആണിത്. ഉപ്പാന്റെ കൂടെ പോയി കഴിഞ്ഞാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ തേപ്പുകാരിയായി. ഇനി മറിച്ചാണെങ്കിലോ നൊന്ത് പ്രസവിച്ച് ഇത്രയും കാലം വളർത്തിയ മാതാപിതാക്കളെ വേണ്ടെന്ന് വെച്ച് ഇന്നലെ കണ്ട ചെക്കന് വേണ്ടി വലിച്ചെറിഞ്ഞൊരു പെണ്ണാകും അവൾ അല്ലെ. നമ്മുടെ സമൂഹം കാത്തു നിൽക്കുകയാണ് അല്ലെ, അവൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കി അതിനനുസരിച്ചുള്ള പട്ടം ചാർത്തി കൊടുക്കാലോ. ഒന്നെങ്കിൽ തേപ്പുകാരി, അതല്ലെങ്കിൽ മാതാപിതാക്കളെ വഞ്ചിച്ചവൾ. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു പട്ടം കിട്ടുന്നുള്ളത് ഉറപ്പാണ്. സി പ്രായപൂർത്തിയായി കഴിഞ്ഞാണെങ്കിൽ സ്വന്തം ഇണയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ആ വ്യക്തിക്ക് മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്ന് കരുതി ഇത്രയും കാലം വളർത്തി വലുതാക്കിയവരെ തള്ളിക്കളഞ്ഞുകൊണ്ട് അത് ചെയ്യണമെന്നല്ല കേട്ടോ. പക്ഷേ വീട്ടുകാർ ഒരു നിലയ്ക്കും അടുക്കുന്നില്ല എങ്കിൽ പ്രണയിക്കുന്നവർ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം അവിടെ പ്രസക്തമാണ്. പിന്നെ ഈ പ്രായപൂർത്തി അതല്ലെങ്കിൽ പക്വത എന്നൊക്കെ പറയുന്നത് ഒരു പ്രത്യേക പ്രായമാകുമ്പോൾ വരുന്ന ഒരു സംഭവമായി കാണരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഒന്ന് ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇന്നലെ വരെ പ്രായപൂർത്തിയും പക്വതയും ഇല്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് അങ്ങ് പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും ഇതങ്ങ് പൊട്ടിമൊളിക്കുമെന്നുള്ളതാണ്. ഒരിക്കലുമല്ല. മറ്റു ജീവികളെ പോലെയല്ല മനുഷ്യൻ. മനുഷ്യൻ ഒരു സോഷ്യൽ ആനിമലാണ്, ഒരു സാമൂഹ്യ ജീവിയാണ്. വർഷങ്ങളോളം പാരന്റ്സിന്റെയും കുടുംബക്കാരുടെയും ഒക്കെ ആശ്രിതനായിട്ടാണ് മനുഷ്യൻ വളർന്നു വരുന്നത്. അപ്പൊ വളർന്നു വരുന്ന സാഹചര്യം പോലെ ഇരിക്കും ഈ പക്വതയും പ്രായപൂർത്തിയും ഒക്കെ. പിന്നെ ആ വീഡിയോയിലേക്ക് വരുന്ന സമയത്ത് ആ ഉപ്പാന്റെ മാനറിസത്തെ കുറിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. നല്ല മര്യാദക്കാരാണ് കേട്ടോ. വളരെ ഡീസന്റ് ആയിട്ടാണ് അല്ലേ ആ ഉപ്പ തന്നെ മോളോടും കാമുകനോടൊക്കെ സംസാരിക്കുന്നത്. സാധാരണ ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ കണ്ടുവരാറുള്ളത് എന്താണ്? ഉച്ചത്തിലുള്ള സംസാരവും തെറിയും അടിയും ബഹളവും പാരന്റ്സിന്റെ ഭീഷണിയും ഒക്കെയാണ് അല്ലേ.
എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ആഴ്ചയല്ലേ ഒരു പെൺകുട്ടി സ്വന്തം കാമുകനോടൊപ്പം ഇറങ്ങിപ്പോയത് കാരണമായിട്ട് ഒരു അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തത്. അത് കേരളം മൊത്തം ചർച്ച ചെയ്തതാണ്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്. എന്തിന് പ്രണയവിവാഹത്തിന്റെ പേരിൽ സ്വന്തം മോളെ വരെ വെട്ടിക്കൊന്നൊരു ചരിത്രമുള്ള നാടാണ് നമ്മുടേത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പാന് പൂവിട്ട് പൂജിക്കണം. അയാൾ നൂറ് തവണ കെഞ്ചി കെഞ്ചി വിളിക്കുന്നുണ്ട് മോളെ. വീഡിയോ കണ്ടെടുത്തോളം അയാൾ നല്ലൊരു പാരന്റ് ആയിട്ടാണ് തോന്നിയത്. പക്ഷെ എന്നിട്ടും ആ പെൺകുട്ടിക്ക് ഒളിച്ചോടേണ്ടി വന്നു എന്നിടത്താണ് നമ്മുടെ പോയിന്റ്. അതെന്തുകൊണ്ട് സംഭവിച്ചു? ചിലപ്പോൾ വീട്ടിൽ ആദ്യം പറഞ്ഞപ്പോൾ സമ്മതിച്ചു കാണില്ല. ഒരു ശരാശരി മലയാളിയുടെ വീട്ടിൽ അത് സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ സംഭവിക്കും. ചിലപ്പോൾ ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പെൺകുട്ടിക്ക് വീട്ടുകാർ വേറെ ആലോചനയുമായി മുന്നോട്ട് പോയി കാണും. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ? എല്ലാവർക്കും ആദ്യം ഒളിച്ചോടാനുള്ള ധൈര്യം ഉണ്ടാവണമെന്നില്ലല്ലോ. എന്തിന് ഇവിടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പഴയ കാമുകനും കൂടെ ഒളിച്ചോടുന്ന ഒരു കാലമാണ്. അതിനെക്കുറിച്ച് വരെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന് പ്രധാന കാരണം കുട്ടികളും മാതാപിതാക്കളും തമ്മിലുള്ള അകൽച്ചയാണ് എന്നുള്ളതാണ്. പൊതുവെ മക്കൾക്കൊരു പ്രായമായി കഴിഞ്ഞാണെങ്കിൽ മാതാപിതാക്കളുമായി ഒരു അകൽച്ച വരാറുണ്ട് അല്ലെ? നമ്മുടെ സമൂഹത്തിൽ പൊതുവെ കണ്ടുവരുന്നതാണ് ഇതൊക്കെ. കുട്ടിയുടെ പ്രായം അതിനൊരു കാരണമാണ്. ചിലപ്പോൾ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാണെങ്കിൽ കുട്ടികളായിട്ട് തന്നെ അകന്നു പോകും. അതല്ലെങ്കിൽ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ parents എന്ത് ചിന്തിക്കും? അവർക്ക് പ്രായമായില്ലേ, ഇനി എങ്ങനെ അവരോട് പഴയ വാത്സല്യത്തിൽ സംസാരിക്കും, അവരോട് എങ്ങനെ കൊഞ്ചിക്കും, എങ്ങനെ അവരെ കെട്ടിപ്പിടിക്കും എന്നൊക്കെയുള്ള ചിന്താഗതിയായിരിക്കും അല്ലെ? ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇത്രയും കാലം മക്കളോട് ചെയ്ത കാര്യങ്ങൾക്കൊക്കെ അങ്ങ് ഫുൾ സ്റ്റോപ്പ് ഇടും. സ്വാഭാവികമായിട്ടും അത് മക്കളിലും ഒരു അകൽച്ച ഉണ്ടാക്കാൻ കാരണമാകും. മക്കൾ എന്തായിരിക്കും അപ്പൊ ചിന്തിക്കുക? ഇത്രയും കാലം എന്നെ പൊന്നുപോലെ നോക്കിയ മാതാപിതാക്കൾക്ക് ഇത് എന്ത് പറ്റി എന്നുള്ളതായിരിക്കും. അവരങ്ങ് അകന്നകന്ന് പോകും. പിന്നെ വന്ന് വന്ന് ഒരു കാര്യവും പാരന്റ്സുമായി ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നുള്ളതാണ്. ഈ പാരന്റ്സും മക്കളും തമ്മിലുള്ള ഈ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, അതല്ലെങ്കിൽ തുറന്ന് സംസാരിക്കാത്ത ഒരു അന്തരം തന്നെയാണ് പല ഒളിച്ചോട്ടങ്ങളുടെയും പിന്നാമ്പുറം തേടി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പൊ എന്റെ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, എത്ര പ്രായമായാലും മക്കളെ ചേർത്ത് നിർത്തി വളർത്തുക എന്നത് തന്നെയാണ്. ഇത്രയും കാര്യങ്ങൾ ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് പറയണമെന്ന് തോന്നി. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.